എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ കേരളത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള പലരുമുണ്ട്, പല മഹാത്മാക്കളുണ്ട്. അതിലഗ്രഗണ്യനായ നമ്മുടെ എല്ലാം വഴികാട്ടിയായിട്ടുള്ള ഗുരു സാക്ഷാൽ നാരായണൻ, നാരായണ ഗുരുദേവൻ, അദ്ദേഹത്തെ പറ്റി പറയാനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം എന്ന് പൂന്താനം പാടിയിട്ടുണ്ട്. ആ ഗർദഭങ്ങൾ നമ്മൾ തന്നെയല്ലേ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കഥയറിയാതെ ആട്ടം കാണുക എന്ന് പറഞ്ഞ പോലെ ഗുരുവിൻ്റെ വരികളുടെ ആഴവും പരപ്പും അറിയാതെ നമ്മൾ വെറുതെ നാലാൾ കൂടുന്നിടത്ത് വലിയ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശ്ലോകങ്ങളെല്ലാം എടുത്ത് ഉദ്ധരിക്കാറുണ്ട്. പക്ഷെ നമ്മളതിൻ്റെ ആഴങ്ങളിലേക്ക് പോയി നോക്കിയിട്ടുണ്ടോ എന്ന് ഒരു സ്വയം വിശകലനം. ഇനി ആഴങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളത് സ്വാംശീകരിച്ചിട്ടില്ല. ആ ആഴവും പരപ്പും നോക്കി ആഹാ എന്ന് പറഞ്ഞ് തിരിച്ചു പോരുക എന്നല്ലാതെ ജീവിതത്തിലേക്കത് പകർത്തിയെടുക്കാനുള്ള ഒരു ത്രാണി നമുക്കുണ്ടോ എന്ന് നമ്മൾ സ്വയം വിശകലനം ചെയ്യേണ്ട സമയമാണിത്. ഞാൻ ഗുരുദേവൻ്റെ കൃതികൾ കുറേ കൃതികൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഞാനിപ്പോൾ വായിക്കാറില്ല, തീരെ വായിക്കാറില്ല. എന്താണ് കാരണം എന്ന് നിങ്ങൾ ചോദിക്കണം. എന്താണ് കാരണം? കാരണം മറ്റൊന്നുമല്ല, എനിക്ക് വേണ്ടത് കിട്ടി. നാല് വരിയിൽ ചതുർവേദത്തിൻ്റെയും സാരം നാല് വരിയിൽ ഭഗവാൻ നാരായണൻ നമുക്ക് പറഞ്ഞു തന്നു. ദൈവമേ, നീയല്ലോ സൃഷ്ടിയും സൃഷ്ടികർത്താവും സൃഷ്ടിക്കുള്ള സാമഗ്രിയും സൃഷ്ടിജാലവും. മതി. നാല് വേദം, ആ സാരം ഈ നാല് വരിയിലുണ്ട്. നീയല്ലോ സൃഷ്ടി. ഈ സൃഷ്ടി എന്ന് പറയുന്നത് ആരാണ്? ഞാനും നിങ്ങളും ഇവിടെയുള്ള പക്ഷി മൃഗാദികളും ചവിട്ടി നിൽക്കുന്ന ഈ ഭൂമിയും ശ്വസിക്കുന്ന വായു, ജലം, ഈ പഞ്ചഭൂതം, ഇതെല്ലാം സൃഷ്ടിയാണ്. ആ സൃഷ്ടി ആരാണ്? നീയല്ലോ സൃഷ്ടി. ഈ സൃഷ്ടി എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. ഈ കണ്ട പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും മനുഷ്യരും വായുവും അഗ്നിയും ആകാശവും ഭൂമിയും എല്ലാം എല്ലാം ആരാണ്? നീയല്ലോ. മൊത്തം സൃഷ്ടിയും ഈശ്വരനാണ്, സൃഷ്ടികർത്താവ്. ഇതെല്ലാം ഇവിടെ നിർമ്മിച്ച് ഇതെല്ലാം ഈ രീതിയിൽ ശ്വസിക്കാനുള്ള വായു, കുടിക്കാനുള്ള വെള്ളം, ഇതെല്ലാം ഇവിടെ യഥാക്രമം വേണ്ടതെല്ലാം നമ്മുടെ ശരീരത്തിനകത്തെ ഓർണമെൻറ്റ്സ് അടക്കം വളരെ ശ്രദ്ധയോടെ ഒരു പിഴവ് പറ്റാതെ വാർത്തെടുക്കുന്ന ആ സൃഷ്ടികർത്താവ്. നോക്കൂ നിങ്ങൾ, കോടിക്കണക്കിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള എന്തൊക്കെ ജന്മങ്ങളാണ് ഇവിടെ. പക്ഷി, നിങ്ങളൊരു ഭാഗത്ത് മലം വിസർജിച്ച് പോയി കഴിഞ്ഞാൽ ആ മലത്തിനെ മണ്ണാക്കി മാറ്റാനുള്ള പ്രക്രിയയ്ക്ക് ഇവിടെ ചില ആൾക്കാരെ, ചില പട്ടാളത്തിനെ അദ്ദേഹം നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ തന്നെയാണ് ദൈവം. പക്ഷേ എനിക്കറിയില്ല, ഞാൻ അവിടേക്ക് എത്തിയിട്ടില്ല. ദ്വൈതത്തിലാണ് നിൽക്കുന്നത്. അദ്വൈതത്തിലേക്ക് ഞാൻ എത്താത്തത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ, അദ്ദേഹത്തിനെ വേറിട്ടേ പറയൂ. എനിക്ക് ബോധിച്ചിട്ടുണ്ടെങ്കിലും മനസ്സിലായിട്ടുണ്ട്, പക്ഷേ അത് അനുഭവിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള ബസ് ബസ് എന്ന് പറഞ്ഞൊരു ഉപകരണത്തിനെ പറ്റി അറിയാം. ബസ് നാല് ചക്രമുണ്ട്, ഡീസൽ ഒഴിക്കുന്നു, ബസ് ഓടുന്നു, ബസ്സിൽ കയറി കൊച്ചി പോവാം എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ബസ്സിൽ ഇതേവരെ കയറിയിട്ടില്ലെങ്കിൽ അവസ്ഥ എന്താ? അതേപോലെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ അതെനിക്ക് ഊഹിക്കാൻ കഴിയുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നു, മനനം ചെയ്യാൻ കഴിയുന്നു, പക്ഷേ ഞാൻ അനുഭവിച്ചിട്ടില്ല. ഈശ്വരത്വം എനിക്ക് അനുഭവമല്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ ഗുരുദേവനെ വണങ്ങി നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ട് ഇത്രയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതിൻ്റെ ഒരു നന്ദിയാണ് ഞാൻ അദ്ദേഹത്തെ സദാ വണങ്ങി നിൽക്കാനുള്ള കാരണം. എനിക്ക് ഈ ബോധം വരുത്തുവാനാളായി നിന്ന ആചാര്യരൂപ നാരായണ നമസ്കാരം. ബോധം വരുത്താൻ എന്നെ സഹായിച്ച നാരായണനാണ് നാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൃതികളും. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ സൃഷ്ടി, സൃഷ്ടികർത്താവ് രണ്ടും ഈശ്വരനാണ്. പിന്നെ സൃഷ്ടിക്ക് സാമഗ്രി വേണ്ടേ? ഇപ്പോൾ ചക്ക ഉണ്ടാണെങ്കിൽ ആദ്യം മണ്ണ് വേണം, പിന്നെ ചക്കക്കുരു വേണം, പ്ലാവ് ഉണ്ടാവണം, പ്ലാവിൻ്റെ മുകളിൽ ചക്ക ഉണ്ടാവും. അപ്പോൾ ഈ മണ്ണും ചക്കക്കുരും പ്ലാവും ചക്കയും എല്ലാം അങ്ങേര് തന്നെ. എല്ലാ സാമഗ്രികളും അദ്ദേഹം തന്നെ. ഈ കോടാനുകോടി ജീവജാലങ്ങളും അദ്ദേഹം തന്നെ. ഇത് പണ്ട് ഋഷിമാർ സംസ്കൃതത്തിൽ പറഞ്ഞു, ഈശാവാസ്യമിതം സർവം. സംസ്കൃതമാണ്. ഞങ്ങൾ പാവങ്ങളാണ് സാറേ, ഞങ്ങൾക്ക് സംസ്കൃതം അറിയില്ല. അതൊക്കെ ഇവിടെ ചിലരുടെ കുത്തകയാണ്, ഞങ്ങൾക്കിത് പറഞ്ഞു തരാൻ ആരുമില്ല, ഞങ്ങൾ പാവങ്ങളാണ് സാറേ എന്ന് പറഞ്ഞപ്പോൾ സാക്ഷാൽ നാരായണൻ അവതരിച്ചു, പേരും നാരായണൻ എന്നിട്ട് പറഞ്ഞു തന്നു.
നീയല്ലോ സൃഷ്ടിയും സൃഷ്ടികർത്താവും സൃഷ്ടിക്കുള്ള സാമഗ്രിയും സൃഷ്ടിജാലവും. ഏത് പോത്തിനും മനസ്സിലാവുന്ന രീതിയിൽ അദ്ദേഹം നമുക്ക് വിവരിച്ചു തന്നു. അപ്പോഴും നമ്മൾ തെങ്ങേത്തന്നെ ശങ്കരന്മാർ, മാറ്റമൊന്നുമില്ല. ഇപ്പോഴും ആ പഴയ പല്ലവി പാടുകയാണ്. മനസ്സില്ല, താല്പര്യമില്ല പഠിക്കാൻ. മായയുടെ കെട്ടുപാടുകൾ ചരടിൽ കുടുങ്ങി ശ്രദ്ധ മുഴുവൻ താഴേക്കാണ്, ഉള്ളിൻ്റെ ഉള്ളിലേക്കല്ല. ചുറ്റുപാടിലുള്ള മായക്കെണികളിൽ പോയി പെട്ടിരിക്കുക. മായ ഇവിടെ മാടി വിളിക്കുകയാണ്, അയ്യോ ഹലോ പ്രിയനെ വരൂ. എത്ര സ്നേഹത്തോടെ വിളിക്കാന്നറിയോ? ഈ സ്നേഹത്തോടുള്ള ഈ ക്ഷണം നമ്മളെ വല്ലാതെ ആകർഷിക്കും. നമ്മൾ ഒരു കെണിയിൽ നിന്നും അടുത്ത കെണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. മായയുടെ കാര്യം പൂന്താനം മായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോൾ ജായ കാട്ടും വിലാസങ്ങൾ ഗോഷ്ഠികൾ. മാരാരി ജായ, കാളി. കാളി കാളിയുടെ ഒരു പ്രതീകമായിട്ട് നമ്മളിവിടെ കാളിയുടെ രൂപം നോക്കൂ നിങ്ങൾ. കാളിയുടെ നാവ് കടിച്ചാണ് വെച്ചിരിക്കുന്നത്. കാളിക്കൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് നാവ് കടിച്ചു പിടിച്ചിരിക്കുന്നത്. രക്തം കുടിക്കാനാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചത് കാളിയുടെ കുഴപ്പമില്ല. ഒന്നും പറയാനില്ല, ഒന്നും അറിയാനില്ല. കൈകൾ കൊണ്ടൊരു മാലയുണ്ട് അരയിൽ, കൈകൾ മുഴുവൻ കോർത്തിട്ടൊരു മാല. കാളിക്കൊന്നും പ്രവർത്തിക്കാനില്ല, അതിൻ്റെ പ്രതീകമാണത്. ഈ കൈ പ്രവർത്തിക്കാനാണല്ലോ, ഒന്നും പ്രവർത്തിക്കാനില്ല. തല വെട്ടിട്ടൊരു താലത്തിൽ വെച്ചിരിക്കുക. ഒരു താലത്തിലാണ് തല വെട്ടി കയ്യിൽ വെച്ചിരിക്കുക. തല കയ്യിലായി, തലയിൽ നിന്നാണ് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ചിന്തകൾ പ്രവഹിക്കുന്നത്. ഈ ചിന്തകളാണ് നമ്മളെ പ്രവൃത്തിയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ കാളിയുടെ തല കയ്യിലാണ്, ചിന്തിക്കില്ല. കാരണം പിടിച്ചു വെച്ചിരിക്കുക ചിന്തകളെ. ചിന്തകളെ അവിടെ നിശ്ചലമാണ്, ചലനം ഇല്ല. തലച്ചോറിൽ ആശയങ്ങൾ വന്ന് അതിൻ്റെ പിറകെ പോയി ഇരുട്ടിലേക്ക് ഇരുട്ടിലേക്ക് പോകുന്ന പദ്ധതി കാളിക്കില്ല. തല കയ്യിലാണ്. കാളിയുടെ അനുവാദമില്ലാതെ അവിടെ നിന്ന് ഒരു ചിന്താതരംഗവും വരില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ള കാളിയെ നമ്മളൊരു ഭീകര ജീവിയായിട്ടും ഭീകര രൂപിയായിട്ടും മനസ്സിലാക്കുന്നത് കാളിയുടെ കുഴപ്പമില്ല, നമ്മുടെ കാഴ്ചപ്പാടാണ്. നമ്മളങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അത് നമ്മുടെ ദർശനം ശരിയല്ല. സുദർശനം ഉണ്ടാകാനുള്ള ക്രിയകൾ എന്താണോ ആ സുദർശന ക്രിയകൾ നമ്മൾ ചെയ്താൽ ഇതൊക്കെ മാറ്റം വരും. അതിന് നമ്മൾ തയ്യാറില്ല. നമ്മളിപ്പോഴും ഭക്ഷ്യവസ്തുക്കളെയും മറ്റ് ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. നാരായണഗുരു വന്നിട്ട് നമ്മൾ പറഞ്ഞു, ഒരു ചെത്ത് കത്തി കൊണ്ട് രണ്ട് ക്ഷവരക്കത്തി ഉണ്ടാക്കി ചെരക്കാൻ പോയാലും കള്ളിൻ്റെ കച്ചവടം, കള്ള് ചെത്തലും വിൽപ്പനയും ചെത്തരുത്, കുടിക്കരുത്. നമ്മളാണെങ്കിൽ ഇപ്പോൾ കള്ള് കച്ചവടമാണ്. നമ്മുടെ സ്റ്റേറ്റേ കള്ള് കച്ചവടത്തിലാണ് നിലനിൽക്കുന്നത്. മദ്യം വിറ്റിട്ടാണ് നമ്മുടെ അരി പ്രശ്നം, ലോട്ടറി മദ്യം വിറ്റിട്ടാണ് ഒരു സ്റ്റേറ്റ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ നാരായണ ഗുരു പറഞ്ഞ ഓ വൃഥാ അദ്ദേഹം അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നുന്നുണ്ടാവും ഞാൻ ആ കേരളത്തിൽ പോയത് വേറെ ഏതെങ്കിലും സ്റ്റേറ്റ് പോയാൽ മതിയായിരുന്നു, കേരളത്തിലൊന്ന് പിറന്നിട്ട് വെറുതെ വേസ്റ്റ് എന്ന് തോന്നുന്നുണ്ടാവും. കാരണം അദ്ദേഹം പറഞ്ഞ കൃതികളെല്ലാം ഒരു ഗ്രന്ഥമാക്കിയിട്ട് ഷോക്കേസിൽ വെച്ചിരിക്കുകയാണ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഒന്നും ഒന്നും അറിയില്ല, ഒന്നും വായിക്കാറുമില്ല, താല്പര്യമില്ല. ഒഴിഞ്ഞ കുറച്ച് കള്ളടിക്കാനൊക്കെയാണ് കാര്യപ്പെട്ട് താല്പര്യപ്പെടുന്നത്. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച ഒരവസ്ഥയാണ് ശ്രീനാരായണൻ്റെ നാട്. അങ്ങനെയാ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര ദയനീയാന്ന് നോക്കൂ നമ്മുടെ അവസ്ഥ. ഇവിടെ ഒട്ടനവധി മഹാത്മാക്കളുണ്ട്. ചട്ടമ്പി സ്വാമി, നാരായണ ഗുരുദേവൻ, ശങ്കരാചാര്യർ, പിന്നെ ഭക്ത കവികളെത്രയാ, പൂന്താനം, എഴുത്തച്ഛൻ, ഭട്ടത്തിരിപ്പാട്, ഇവരെല്ലാം വന്നു. ഇവരുടെ എല്ലാ അനുഭവവും നമുക്കറിയാം. ഒരു കഥയില്ല, നമുക്കെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മളെ ആകർഷിക്കുന്നില്ല. നമ്മളെപ്പോഴും ഈ പിന്നിൽ കുഴികുത്തലും കുതികാല് വെട്ടലും ചതി, വഞ്ചന, ഇത്തരം മോശപ്പെട്ട രീതിയിൽ തല തിരിഞ്ഞ് ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ് നമ്മൾ. എന്തൊരു കഷ്ടം നോക്കൂ. ഗുരുദേവനൊക്കെ സങ്കടപ്പെടുന്നുണ്ടാവും നമ്മളെ കാര്യം ആലോചിച്ചിട്ട്. അദ്ദേഹം വെറുതെ ആ പുണ്യജന്മം ഇവിടെ വന്ന് എന്തിന് ഞാനങ്ങനെ ചെയ്തു, പോകേണ്ടത്. വിവേകാനന്ദ സ്വാമികളും അവസാന കാലത്തതാണ് ഈ ഹിന്ദുവിനെ നന്നാക്കാൻ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത്. വിവേകാനന്ദൻ ഇവിടെ ചെയ്തത് എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു വിവേകാനന്ദൻ തന്നെ വരണം, അല്ലാതെ മനസ്സിലാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ ആൾക്കാർ ഒരറിവില്ലെങ്കിലും അഹന്തയുടെ കൈകളിലാണ്. താഴ്മതാൻ അഭ്യുന്നതി എന്ന വാക്യങ്ങളൊക്കെ കേൾക്കാം, പക്ഷെ താഴ്ന്നു കൊടുക്കില്ല എവിടെയും. ആകെ പോത്തുകളെ പോലെയാണ്. പോത്തിന് അടി വന്നാൽ പോത്ത് അനുസരിക്കും. നല്ല അടി, ചുട്ട അടി കിട്ടുന്നത് എവിടെയാണോ അവിടെ പോത്ത് വളരെ അനുസരണശീലമുള്ളവനാണ്. സ്നേഹമൊന്നും പോത്തിന് തിരിച്ചറിയില്ല. നന്നായി ഭേദ്യം ചെയ്താൽ പോത്തിനെ മര്യാദക്കാരനാക്കാം. അത്രയും അധപ്പതിച്ച് പോയി എന്നേ പറയേണ്ടു. ഇനി ഇതിൽ നിന്നും ഒരു മോചനം ഇവിടുത്തെ പൂർവ സൂരികളായിട്ടുള്ള മഹാത്മാക്കളുടെ സങ്കല്പശക്തിയിലാണ് ഈ രാജ്യം ഇപ്പോഴും നിലകൊള്ളുന്നത്. അവരുടെ ആ മഹത്വത്തിലാണ് ഈ രാജ്യം ഇപ്പോഴും നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ എന്നോ തൊലഞ്ഞടിയേനെ. ഇന്നും ഈ സംസ്കൃതി ഒരാചാരമില്ലെങ്കിലും നശിക്കാതെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരാചാരവുമില്ല, ഒരു സന്ധ്യാവന്ദനോ പ്രാർത്ഥനയോ ഒരു ക്ഷേത്ര ദർശനമോ ഒന്നുമില്ല. ലയൺസ് ക്ലബ്ബ്, കുഴിമന്തി, അൽഫാം ഇതൊക്കെയാണ് ഇവിടെ സജീവമായിട്ടുള്ളത്. അതിലൊക്കെ അഭിരമിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. സഹജീവികളോട് പോലും സ്നേഹമില്ല. അങ്ങനെ ഒക്കെ സ്വന്തം അവനവനിലേക്ക് ഒതുങ്ങി സ്വന്തം സ്വാർത്ഥ ലാഭങ്ങൾക്കായിട്ട് നെട്ടോട്ടം ഓടുകയാണ്. എന്നിട്ട് ഇവർ യാത്ര അപൂർണതയിൽ പാതി വഴിയിൽ രോഗാതുരരായിട്ട് യാത്ര ഉപേക്ഷിക്കുകയാണ്. ആ സമയത്ത് പോലും തിരിച്ചറിയുന്നില്ല ഒന്നും. എങ്ങോട്ടാണ് ഈ യാത്ര അറിയില്ല. നമ്മുടെ പറഞ്ഞ് പടിഞ്ഞാറൻ ദേശങ്ങൾ അവർക്ക് ഈ സനാതനധർമ്മത്തിൻ്റെ ഒരു മൂല്യം അവർ തിരിച്ചറിയുന്നുണ്ട്. ഇനി അവരെങ്ങാനും വന്ന് അവരെ കണ്ട് അനുകരിച്ച് പടിഞ്ഞാറൻ സംസ്കാരം അനുകരിക്കലാണല്ലോ നമ്മുടെ ജോലി. അപ്പോൾ ഇനി അങ്ങനെ എങ്ങാനും അവരിൽ നിന്നും ഉൾക്കൊണ്ട് അവരാൽ പ്രചോദിക്കപ്പെട്ട് ഈ സംസ്കൃതിയിലേക്ക് തിരിച്ചു വന്നാലായി എന്നേ പറയാനുള്ളൂ. അപ്പോൾ എന്താണ് ഇതിൽ കൂടുതൽ ഇപ്പോൾ നമുക്കധികമൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇവിടെ നാരായണ ഗുരുവിൻ്റെ കൃതികളിൽ നമ്മൾ മുഴുകിയാൽ മാത്രം മതി ആത്മീയമായിട്ടുള്ള ഉന്നമനത്തിലെത്താൻ. അഹം ബ്രഹ്മാസ്മി തത്വമസി, ഞാൻ ദൈവമാണ് നീയും അത് തന്നെ എന്നുള്ള ബോധം വരുത്താൻ ആചാര്യൻ ഗുരു ചെയ്ത പണി കണ്ണാടി പ്രതിഷ്ഠയാണ്. ഈ കണ്ണാടിയിൽ ഞാൻ നോക്കുമ്പോൾ എന്നെ തന്നെ കാണുന്നത്, അത് അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ഈശ്വരൻ. പക്ഷേ അത് പണ്ട് ബലിയുടെ പുത്രനാണോ പൗത്രനാണോ എന്ന് പറയാൻ എനിക്ക് കറക്റ്റ് ഓർമ്മയിൽ വരുന്നില്ല. എന്തായാലും ബലി പരമ്പരയിൽപ്പെട്ടതാണ് വിരോചനൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ ഉണ്ടായിരുന്നു. അയാളും ഇന്ദ്രനും കൂടി സനൽകുമാരടുത്ത് ബ്രഹ്മത്തെപ്പറ്റി അറിയാൻ, പരമാത്മജ്ഞാനം ഉണ്ടാവാൻ വേണ്ടി പോയി. ബ്രഹ്മം എന്താണെന്ന് അറിയണം, അതാണ് ആവശ്യം. അനവധി കാലം പഠിച്ചിട്ടും ബ്രഹ്മത്തെപ്പറ്റി സനൽകുമാരൻ ഒരക്ഷരം പോലും പറഞ്ഞില്ല. ഇത് അസുരന് വലിയ ഒരു പ്രതിഷേധവും ദേഷ്യമൊക്കെ ഉണ്ടാക്കി. അയാൾ സഹപാഠിയായ ദേവനോട് പറഞ്ഞു, ഇന്ദ്രനോട് പറഞ്ഞു, എടോ ഇന്ദ്ര, നമ്മളിപ്പോൾ എത്ര കാലമായി ഈ പണ്ടാരം ഇയാളെ കൂടെ നടക്കാൻ തുടങ്ങിയിട്ട്, ഇന്ന് വരെ ഈ ചങ്ങാതി നമുക്ക് ബ്രഹ്മത്തെ പറ്റി ഒരു അക്ഷരം പോലും പറഞ്ഞു തന്നിട്ടില്ല. എന്തിനാണ് ടൈം കളയണത്? അയാൾ ചോദിക്കുക, ഒന്നുകിൽ നിങ്ങൾ പറഞ്ഞു തരിക, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ നിർത്തി പോവുകയാണെന്ന് പറയുക. ആ സമയത്ത് അത് ഇന്ദ്രനതൊരു വലിയ ഭയം തോന്നി. അയ്യോ, ഗുരുവിനോടിപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ ഇന്ദ്രന് പേടി. മറ്റേയാൾക്ക് തലയ്ക്കകത്തൊന്നുമില്ലല്ലോ. അയാൾ പറഞ്ഞു, നീ ഒന്നും പറയണ്ട, നീ എൻ്റെ കൂടെ വന്നാൽ മതി, പറയലൊക്കെ ഞാനൊക്കെ, എനിക്ക് അയാൾ ഒരു പേടിയൊന്നുമില്ല, എനിക്ക് അയാൾ ഒന്നുമല്ല. ഇതേ രീതിയിൽ സംസാരിക്കുന്ന വിവരദോഷികളെ നിങ്ങൾക്ക് ചുറ്റും നിങ്ങളിപ്പോഴും കാണുന്നുണ്ടാവും. ഈ അസുരന്മാരെന്നുള്ളതൊക്കെ സത്യമാണ്. നമുക്കെന്ത് പ്രിൻസിപ്പൾ, നമുക്കെന്ത് ഗുരുനാഥൻ, നമുക്കൊന്നും പ്രശ്നമില്ല, തെണ്ടികൾ വാ എന്ന് പറയുന്ന ആൾക്കാരെ നിങ്ങളിപ്പോൾ മാധ്യമങ്ങളോ കണ്ടിട്ടില്ലേ ഇഷ്ടം പോലെ. എന്ന പോലെയാണ് വിരോചന. അയാളെ ചെന്നു, എനിക്കെന്ത് ഗുരു, എന്ത് സനൽകുമാരൻ, എനിക്ക് പിണ്ണാക്കാണ് സനൽകുമാരൻ, നീ വാ ഞാൻ സംസാരിക്കാം. ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. എന്താടോ ഗുരു ചോദിച്ചു, നിങ്ങളെന്താ ഞങ്ങൾക്ക് ബ്രഹ്മത്തെ പറ്റി ഒരു ചുക്കും പറഞ്ഞു തരുന്നില്ല? നിങ്ങളെ ഞങ്ങളിത് കുറേ കാലമായി ഇവിടെ ഒന്ന് സേവ ചെയ്യാനും നിങ്ങളുള്ള ജോലി ചെയ്ത് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു. ഞങ്ങൾ നിങ്ങളെ അടിമകളൊന്നുമല്ല. നിങ്ങൾ എന്തൊരു ചതിയെ കാണിക്കണം? ഞങ്ങൾക്ക് ബ്രഹ്മത്തെ പറ്റിയിട്ട് ഒരക്ഷരം പോലും പറഞ്ഞു തന്നില്ലല്ലോ നിങ്ങൾ. എന്തൊരു ചതിവാണത്? ഏ ഞങ്ങളിനി സമരത്തിന് പോകണോ? സമരം ചെയ്യണോ? സനൽകുമാരൻ പറഞ്ഞു, വേണ്ട മക്കളെ, നിങ്ങൾ സമരമൊന്നും ചെയ്യണ്ട, ബ്രഹ്മത്തിനെ പറ്റി അറിഞ്ഞാൽ പോരെ. നിങ്ങൾ നേരെ പോവുക, നേരെ മുന്നോട്ട് പോകുമ്പോൾ ഇടത്ത് ഭാഗത്ത് ഒരു തൊട്ടി കിടപ്പുണ്ട്, ഒരു പൊട്ടിയൊരു തൊട്ടി, അതിലേക്ക് നോക്കിയാൽ ബ്രഹ്മത്തെ കാണാം. സത്യം സത്യം. നേരെ പോയിട്ട് ഇടത്ത് ഭാഗത്ത് കാണുന്ന മൺതൊട്ടിയിലേക്ക് നോക്കിയാൽ ബ്രഹ്മത്തെ കാണാം. ദൈവമേ, ഇത്രയും നിസ്സാരമായ കാര്യത്തിന് എത്ര പതിറ്റാണ്ടുകൾ ഇവിടെ പണിയെടുത്ത് കിടന്നു. ബാബാ ഇന്ദ്ര കൈ പിടിച്ച് വലിച്ച് ഓടി. ഏറ്റവും ആദ്യം വിരോചനം പോയി തൊട്ടിയിലേക്ക് നോക്കി. തൊട്ടിയിൽ കുറേ വെള്ള ഒരു ചാണകം കലക്കി വെച്ചിട്ടുണ്ട്. ഈ ചാണകവെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖമാണ് കാണുന്നത്. ആ വെള്ളത്തിൽ ഇദ്ദേഹത്തിൻ്റെ മുഖം വളരെ വ്യക്തമായി ഇയാൾ കണ്ടു. അയാൾ അന്തം വിട്ടു, ദൈവമേ, ഞാനായിരുന്നില്ലേ ബ്രഹ്മം? എന്തൊരു കഷ്ടം. ഇനി എനിക്കറിയാം ഞാനാണ് ബ്രഹ്മം എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ദൈവം. എന്തിനാ ടാറ്റ, ഞാൻ പോവാണ്. അല്ല അല്ല, എനിക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി. ഞാനതിൽ നോക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായി. ഇനി നീ നോക്കി നീ മനസ്സിലാക്കി. എനിക്ക് സമയമില്ല, ഞാൻ തിരിച്ചറിഞ്ഞു. അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ഈശ്വരൻ, മറ്റതൊക്കെ എൻ്റെ സൃഷ്ടികളാന്നുള്ള ഭാവത്തിൽ വിരോചനം അവിടെ നിന്ന് പോയി. അയാൾ പിന്നെ എങ്ങോട്ടാ പോയത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും അദ്ദേഹം പോയിരിക്കാൻ സാധ്യതയുള്ള സ്ഥലം. ഞാനീ വിശ്വരൂപൻ എന്നഭിമാനിക്കുന്ന ഒരു അവസ്ഥയിലാണ് അദ്ദേഹം പോയത്.
ഇന്ദ്രൻ നോക്കിയപ്പോൾ അയാളെ രൂപ കാണുന്നത്. ഇന്ദ്രൻ, അയ്യോ ഇത് ഞാൻ തന്നെയാണല്ലോ, ഞാൻ ഈശ്വരനോ? ഞാനെങ്ങനെ ഈശ്വരനാകും? ഈ ഭൂ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഈ ശ്വാസം, ജലം, അഗ്നി, ഇവരുടെയൊക്കെ സഹായത്തോടെ ഞാൻ നിലനിൽക്കുന്നത്. ഇതൊന്നും ഇല്ലാതെ ഞാനില്ല. അപ്പം ഞാൻ ഈശ്വരനാകും, എനിക്കില്ല എന്നൊരവസ്ഥ വരാൻ പാടില്ല, എന്നും ഉണ്ടാവണമല്ലോ. ഏയ് ഇത് ശരിയല്ല. പക്ഷെ വിരോചനന് ഇപ്പം എന്താ മനസ്സിലായത്? ആ വിരോചനം മനസ്സിലായിട്ട് എനിക്കെന്താ കാര്യം? ഗുരുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അദ്ദേഹം മടങ്ങി. വിരോചനൻ എവിടെയാണെന്ന് ചോദിച്ചു സനൽകുമാരൻ. അവൻ പോയി. അങ്ങോട്ട് പോയി? അവനെല്ലാം മനസ്സിലായി എന്നാ പറഞ്ഞു. അവൻ പോയി. ഓ, നിനക്കൊന്നും മനസ്സിലായിട്ടില്ല. എനിക്കൊന്നും മനസ്സിലായില്ല ഗുരുദേവ. ആ, എന്നാൽ മനസ്സിലാകുന്നവരെ നീ പഠിക്ക് എന്ന് ഗുരുവും പറഞ്ഞു. ഇതാണ് വിരോചനം പഠിച്ച അവസ്ഥ. ഈ രീതിയിലാണ് മലയാളിയും പഠിക്കുന്നത്. മലയാളി കണ്ണാടി പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ചെല്ലുന്നു, കണ്ണാടിയിലേക്ക് നോക്കുന്നു, തന്നെ കാണുന്നു. ഓഹോ, ഞാനാണ് ഈശ്വരൻ, അതിപ്പോഴാണോ മനസ്സിലായത് എന്ന ബോധത്തിൽ അവൻ നാട്ടിലുള്ളവരെ മുഴുവൻ ഈശ്വരനായി മറ്റുള്ളവരെ മുതുകത്ത് കയറാൻ നടക്കുന്നു. പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആസുരഭാവം ഇതാണ്. അസുരപ്രകൃതിയായി മാറുന്നു. കണ്ണാടിയിൽ തൻ്റെ പ്രതിബിംബം കണ്ട് ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് തെറ്റിദ്ധരിച്ച് പുറത്തിറങ്ങി മറ്റുള്ളവരെ മുതുകത്ത് കുതിര കയറുക, അവരെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്താൻ ശ്രമിക്കുക, മറ്റുള്ളവരുടെ സ്വൈര ജീവിതം നശിപ്പിക്കുക. ഈ രീതിയിലാണ് മനുഷ്യൻ. ഇതിൻ്റെ ഒരു ഒരു വ്യക്തമായ ഉദാഹരണം തന്നെയല്ലേ നമ്മൾ മലയാളികൾ എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, അല്ലേ? ഏത് ഞാനാണ് പടച്ചവൻ, എന്നെ അനുസരിക്കണം, ഇല്ലെങ്കിൽ തൊഴിച്ച് നിന്നെയൊക്കെ ഞാനുണ്ടല്ല. ഈ രീതിയിലുള്ള ആസുരഭാവത്തിലാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളത്തിലെ ജനം. ഈ അവസ്ഥയിൽ നിന്ന് മാറാൻ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ഗുരുദേവൻ്റെ കൃതികൾ ശരിയായ രീതിയിൽ ഗ്രഹിച്ചാൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. സാക്ഷാൽ നാരായണൻ ഇവിടെ വന്നത് നമ്മളെ ഉദ്ധരിക്കാനാണ്. നാരായണ ഗുരുദേവൻ്റെ കൃതികൾ അറിവുള്ളവരിൽ നിന്ന്, നമുക്കറിവില്ലെങ്കിൽ അറിവുള്ളവരിൽ നിന്നും അവരെ പ്രീതിപ്പെടുത്തി അവരെ സന്തോഷത്തിന് പാത്രങ്ങളായിട്ട് കനിവോടെ അവർ പറഞ്ഞു തരുമ്പോൾ ശ്രദ്ധയോടെ കേട്ട് പഠിച്ചാൽ പഠിച്ചാൽ മാത്രമേ നമുക്കിനി രക്ഷയുള്ളൂ പൊന്നു മലയാളി സഹോദരങ്ങളെ, വേറെ നമുക്ക് വഴിയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജയ് ഗുരുദേവ്.